മാണ്ട അറിയണ കഴിച്ചാ ഇതെങ്ങനെ മാണ്ട അറിയ നടക്കൂല.
പറഞ്ഞീന് വേണ്ടാന്നോ? ആ
എന്നാ എന്നാ
ആ
ആ, ഇത്
എത്ര തരാ? പറ പറ, എത്ര തരാ?
ആ പറഞ്ഞു ഇച്ചു വേണ്ടേ?
അതെങ്ങനെ പറഞ്ഞു കൊടുക്കൂലേ?
വില പറഞ്ഞിട്ട് പോയതല്ലേ? വില വില പറഞ്ഞില്ലേ?
ഏതാ പോ
വേല പറഞ്ഞു പോയി.
കൊടുക്ക കൊടുക്ക പോനെ, കൊടുക്ക പോനെ.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, എത്രക്കായാലും വേണ്ടില്ല. ഇജ്ജ് തൊള്ളോട് ഒരിക്കൽ പറയുന്നിട്ട് മാറുക. ഈ ചങ്ങായി ബലാണ് മാറണേ, വാക്ക് മാറുക.
ഈ ആടുംകുട്ടി ഇരുപത് കിലോത്തിന്റെ കല്ല് ഒന്നിച്ച
ആ, വേണ്ട,
ഊരൊടുക്കല്ലേ, ഊരൊടുക്കല്ലേ.
അത് പൊളിച്ചാ പൊന്തൂല. അതാണ് ആടുംകുട്ടി.
അല്ലടാ, ഇതെന്താ ചോദിക്കണേ?
ഇതോ അത് പത്തരക്ക് ഓനെടുത്താ.
പത്തര കൊടുത്താ?
ആ ഓന് പത്തര പത്തര.
അത് മുട്ടന
ആ പിന്നെന്താ, മുട്ടനാണ്, മുട്ടൻ മുട്ടൻ ചെമ്മരി.
അങ്ങനെ വാങ്ങല്.
ആ ഇജൊന്ന് വാങ്ങിപ്പോടി.
ആ പഠിച്ചോടെ.
ആ
വന്നിട്ട് രണ്ട് പീക്കിരി കുട്ടികളെ കൊണ്ട് ഇങ്ങനെ വരും ചന്തയ്ക്ക്.
ആ ഈ ജാതി വാങ്ങ അന്തസ്സിലെ കച്ചവടം ചേച്ചി.
ആ, ഇജാദ്യം വാങ്ങണം. ഇപ്പോഴാണ് ഇത് കച്ചവടം ചെയ്തത്. ഞാൻ ഈ മൂന്ന് കുട്ടികളാണ് രണ്ടായിരം റുപ്യ എന്നാണ്.
രണ്ടായിരം റുപ്യ മൂന്ന് കുട്ടികള്. ആഹാ വാ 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 രണ്ടായിരം റുപ്യ എന്നളാ.
ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യ എത്ര?
അത് നടക്കൂല.
ഏ ഏ
ഏ രണ്ടായിരം റുപ്യക്കാണെ മൂന്ന് കുട്ടികളുണ്ടേക്കോ.
ആ
ഇന്ന് തന്നെ ഉള്ളൂ. ഏ
രണ്ടാടും രണ്ടു മൂന്ന് ആടും.
എന്നാ
ആൾക്കാർ തണുപ്പായി നീച്ചു വരാൻ കമ്മിയാണ് ഇപ്പളേ.
ഏ അത് ചൂടാവണുള്ളൂ അല്ലേ?
ആ ചൂടാണ് ജനങ്ങൾക്ക് ഇപ്പൊ ഈ തണുപ്പിലിങ്ങനെ ഇങ്ങനെ കിടക്ക പോപ്പിനുള്ളില്.
ആ ആ ആ അല്ല സ- ആ
ഏ ആ പോപ്പിനുള്ളില. ഇതല്ല, ഇങ്ങനത്തെ രണ്ട് കുട്ടികളെ കിട്ടണ. ഇങ്ങോട്ട് നോക്കി, ആളുകൂടെ നോക്കി.
ആ അതെ.
ഇത് എണിയും തോണിയാണ്. ആ എണി എണിയും തോണി കുട്ടികളാണ്.
ആ ആ
ആ ഓക്കെ, രണ്ട് രണ്ട് മാസം കഴിഞ്ഞിക്കണു ഓൾക്ക്.
ആ ആ ആ ആ
ഇതിന് ഒന്നര മാസം ആയിക്കണു. ഇനി ചവിട്ടിച്ചേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ആ
ഇനി കന്നച്ചവടക്കാർ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചൂല ആൾക്കാർ.
ആ ആ
ഏയ് എത്തിങ്ങാനിലെ കിതാബ് തലയിലേറ്റ് പറഞ്ഞാലും വിശ്വസിച്ചൂല.
ആ ആ ആ ആ അതെ അതെ അതെ.
ചേനണ്ടാറിനെ വിശ്വസിച്ചൂല. ആ ഇത് കൊല്ലം കൊടുക്കണ്ട വെച്ചിട്ട് അങ്ങനത്തെ ഈ കുട്ടികളെ എപ്പോഴും തരായി കിട്ടൂല.
ആ ആ
ആ ഓലൊക്കെ ഇനി ആ പ്രസവം അടക്കുമ്പോ അത്രയും ഉണ്ടാവും.
അതാണ് പ്രസവം എടുക്കുമ്പോ അത്രയും കൂടി ഉണ്ടാവും.
ആ ആ അതാ പറഞ്ഞത്. ഇതാണ് ഇത് ഇതാണ് ചെറിയ കുട്ടികൾ, ചെറിയ ഇതാ ചെറിയ കുട്ടികളാ, ചെറിയ കുട്ടികളല്ലേ.
ആ അതിന്റെ കൊല പോലെ
ഏ
ആ കൊല്ലം
എന്തേലൊക്കെ ലാഭം കിട്ടണമെങ്കിൽ ഒരു മുപ്പത് റുപ്യ കിട്ടണം. അതൊന്നും ഞാൻ പറയലില്ല. അതിന്റെ ചോട്ടിക്ക് എന്തേലൊക്കെ നമുക്ക് കൊടുക്കാം. അത് നോക്കി. ഏ അങ്ങനെ നമുക്ക് എന്തേലുമൊക്കെ അന്തിക്ക് പോയി കൊടുത്താൽ മരക്കല്ലേ നിങ്ങൾ പറയുന്നത്. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ട്.
ആ ഏ ആ ആ
ഏ ഇങ്ങോട്ട് നോക്കി, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? നിറം നോക്കി, നിറത്തിനോ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഏറ്റ വ്യത്യാസം ഉണ്ടോ നോക്കി. ആ ചേനക്ക് ഇനി ചേനയില്ലാത്തോണാണെങ്കിൽ പ്രസവിച്ചിട്ട് കായിന് കൊടുക്കാം.
അതാണ്
ആ അതാ പറഞ്ഞു. ആ അത് വേണം. ആ ചേനയില്ലാത്ത ഊണാണെങ്കിൽ അതല്ല പറഞ്ഞത്. ആ അപ്പൊ കുറെ ആൾക്കാരുണ്ടാവും. ഇത് എത്ര കറക്കണോ അത്രയും പാലാണ്.
നെട്ടിച്ചല്ലേ അത്രയും പോലെ.
എത്ര ഞങ്ങളെ കറക്കണോ അത്രയും പല കൊടുക്കും.
അത്രയും പാലാണ്.
ഇവിടെ.
ഇതൊക്കെ നല്ല പാലല്ലേ?
ഏ ഇതൊക്കെ മലബാരിപ്പെട്ട ആടാളാ.
ആ ആ
അപ്പൊ അടുത്ത് നോൻപല്ലേ വരുന്നത്. ഏ വെറും കട്ടൻ ചായ കുടിച്ചണ്ട.
വെറും കട്ടൻ ചായ അടിച്ചണ്ട, ആട്ടുംപാൽ അടിച്ചിട്ട് ചായ അടിച്ചാ.
ആ കൊണ്ടേക്കോളി. ആ ആട് നല്ല ആടാളാ. ഇതിപ്പോ എന്താ ആൾക്കാർക്ക് ചെറിയൊരു മന്തുള്ള മാരിക്കുണ്ട്.
ആ ഒരു മന്ദപ്പ്.
ആൾക്കാർക്ക് ചെറിയൊരു മന്തുണ്ട്. എന്താ പേച്ചുക്കണോ ആൾക്കാർക്കാ?
ആ ഈ തണുപ്പത്ത് ആ
ഏ അല്ലെങ്കിൽ ആടാളൊക്കെ ഇപ്പൊ അവിടെ നിക്കൂലല്ലോ. ഏ ആ
തണുപ്പ് തണുപ്പടിച്ചിട്ടാണ് ഒന്ന്.
ആവശ്യമില്ലാത്ത ചോദ്യം ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ
ഏ ആവശ്യമില്ലാത്ത ചോദ്യ. ഇതാണ് നിങ്ങള് ഇതൊന്നിപ്പോ കൊല്ലം കൊടുക്കാൻ പറ്റില്ല, വളർത്തുണ്ടാക്കുന്നതായിക്കോട്ടെ ചേട്ടൻ.
ആ എവിടെ?
നല്ല ഇവിടെ ഉണ്ട്.
ആഹാ കഴിഞ്ഞ കഴിഞ്ഞ് നമ്മളെ കച്ചവടമൊക്കെ കടപെടാന്ന് കഴിഞ്ഞ്.
കഴിഞ്ഞാ? ആ ആ ആ
ആ എന്താ ഞാൻ വിളിച്ചു.
നല്ല പാലാടല്ലേ?
നല്ല പാലുള്ള ആടാണ്, ചോന്ന ആട്, വെളുത്ത പാല്.
ആ ആ ആ
ചോദ്യം പതിനഞ്ചായിരം. പതിനഞ്ച് ഉറുപ്പാണ് ചോദിച്ചോളി.
ഏ ഇരുപത്തെട്ടോ? മലബാറിയാ? ആ നല്ല അപാര സൈസാ അല്ലേ? ഏ ആ നല്ല സൈസ് ഉണ്ട് അല്ലേ? ആ ഇരുപത്തെട്ട് നമ്മൾ ചോദിക്കണ്. ആ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ ഇത് തന്നെ കൊടുത്തിട്ടുള്ളൂ?
ഇല്ല, ആളുകൾ പത്ത് പതിനാറെണ്ണം ഉണ്ടായിരുന്നു.
കഴിഞ്ഞാ? ആ ഇത് പേടാടാ. ഇതെന്ത് ചോദിക്കണ്? ആ കാക്കാൻ്റെ
അല്ല,
വലിയൊരു ബീറ്റിൽ മുട്ടന് സൈസിലാടാ. എന്താ
അതൊരു കച്ചവടം നിങ്ങൾ അങ്ങനെ പറയണ്ട. അല്ല, അഞ്ഞൂറ് രൂപ കൂട്ടി വരുമോ? ഏ
സോക്കാ എന്തൊക്കെ ഇന്നിപ്പോ എത്ര കൊടുത്തിന്ന്? ഇന്ന് എത്ര ഉണ്ടായിരുന്നു?
ഇന്ന് ഏഴെണ്ണം,
ആ
മൂന്നെണ്ണം കൊടുത്തു.
ആ
ഇനിയിപ്പോ നാലെണ്ണുണ്ട്.
ഒക്കെ നാടനാണല്ലേ?
നാടൻ രണ്ട് പൂജ്യം രണ്ട് പടി.
ആ ഇതൊക്കെ എന്താ ചോദിക്കണേ?
അത് ലാസ്റ്റ് നമുക്ക് ഇരുപത് റുപ്യ കൊടുക്കാം.
എന്താ ചോദിക്കണേ?
അത് ഈ രണ്ടെണ്ണം
എങ്ങനെ രണ്ടെണ്ണം കൂടി അല്ലേ? ആ ആ
നല്ല കുട്ടികളാ, സാധനമുണ്ട്.
എന്താ പാട് എടുക്കടേ?
എന്താ സാറല്ലേ,
ഇതെങ്ങനെ കുട്ടികൾ മാത്രമേ ഉള്ളൂ?
ഇത് രണ്ടെണ്ണം നാല് ഉറുപ്പ്യ വെക്കണം. ആരും കൊണ്ടുപോകണില്ല. ആയിരത്തി ഉറുപ്പ്യ കൊടുത്തു.
രണ്ടെണ്ണം നാലോ? ഏ രണ്ടായിരം ഉറുപ്പിച്ചേ. പെടക്കുട്ടികളാ?
ആ രണ്ട് പേരക്കുട്ടികളാ, നല്ല സൂപ്പർ കുട്ടികളാ.
ആ ആ ആ അതാണെങ്കിലോ
അതാണെങ്കിൽ ആറ്, ആറ്.
ആറ് റുപ്യ പീസ് ആറ്, ഇത് ആറ്, മറ്റേ പന്ത്രണ്ട്.
മറ്റേത് പന്ത്രണ്ട്.
മറ്റേ ശനണ്ടാ?
ഏത്? ആ ഇല്ലേ, ഈ പാലുണ്ട്.
ആ പാലുണ്ട്.
പാല് ഒന്നൊന്നര ലിറ്റർ പാലുണ്ട്.
ആ എടാ ഇതെന്താ വെക്കണേ?
രണ്ടും കൂടിയാ, രണ്ടും കൂടി ഇരുപത്തി ആറ് റുപ്യക്ക് പെടക്കുട്ടികൾ.
ആ ഇരുപത്താറ്. പെടക്കുട്ടികളാ? ആ നല്ല ഗ്ലേസിങ് ഉണ്ട് അല്ലേ? ഏ
നല്ല ആട്ടും വളർത്താട്ടും കുട്ടികളല്ലേ, വളർത്താട്ടും കുട്ടികളല്ലേ.
നല്ല ആട്ടുംകുട്ടികളാ അല്ലേ? ആ ആ ആ ഈ രണ്ടെണ്ണം തന്നെ കൊടുത്തിട്ടുള്ളൂ?
അല്ല വേറെ കൊടുത്തിട്ടാ.
കൊടുത്താ?
ആ ഇരുപത്തെട്ടോ? ഇങ്ങനെ ഈ മൂന്ന് മൂന്ന് തള്ളേ തള്ളയും കുട്ടികളോ? ഏ ആ ഇതേതാ പെടക്കുട്ടികളാ? പെടക്കുട്ടികള് അല്ലേ? ആ എന്താ അവിടെ ഇന്ന് കഴിഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു. ഈ ഒരു ആടിനുള്ളൂ.
ഏ ഇത് നമ്മളതാ, ഇത് വാങ്ങിയതാ, വിൽക്കാനുള്ള അതിൻ്റെ കുട്ടിയാ?
ആ ആട് രണ്ട് അല്ല വിൽക്കല്ല. ആയിരം രൂപ നല്ല കൊല്ലം.
ആ അല്ല പാലുണ്ട് അല്ലേ? ആ ആ മുട്ട നമ്മളതാ,
മുട്ടന്മാർ വേറെ, അങ്ങനെ രണ്ട് മുട്ടന്മാർ വേറെ.
ഇത് നമ്മളത് അല്ലേ? ഈ ആടും ഈ രണ്ട് കുട്ടികളും. ഇതെന്താ ചോദിക്കണേ?
ഇതൊക്കെ വില വില കുറവുള്ളൂ, ഇതൊന്നും വലിയ വില ഒന്നുമില്ല.
ആ അതെ മുസ്തഫ, ഇതെന്താ കുട്ടികളൊക്കെ ആയിട്ട് ആടെടുത്താ? അയ്യ വെള്ളാട് ഒഴിച്ച് കിടക്കണേ, എന്തൊക്കെ വെള്ളാട്? ഏ എല്ലാരും കറുത്താടിനുള്ള ആവശ്യക്കാര്. ഏ എടുത്താ? ഏ നോക്കണുള്ളൂ. ഇതാ വെള്ള കുട്ടികളിതാ. ഇത് പറ്റുമോ? ഇത് പറ്റൂടാ? ഈ ആട് പറ്റുമോ? എന്നാ വാങ്ങി തരാൻ പറ. ഇത് വാങ്ങി തരാം, പിടിച്ചോ പിടിച്ചോ. എന്താ കഴിക്കണേ? ഇതെന്താ കഴിക്കണേ? ഏ പതിനൊന്നോ? അല്ല മുട്ടനല്ലേ? ഈ ഒരെണ്ണം തന്നെ കൊടുത്തിട്ടുള്ളൂ, ഒന്നേ ഉള്ളൂ. ഇത് വീട്ടിലുണ്ടായതാ?
ആ വീട്ടിലുണ്ട്.
ആ
അതാണ് ഇത്ര കൊഞ്ചിക്കൊയല്, അതാണ് ഇത്ര കൊഞ്ചിക്കൊയല്.
ഏ ആ അല്ല ഇണക്കുണ്ട് അല്ലേ? ഇതെന്താ കഴിക്കണേ?
ഇരുപത്തഞ്ച് റുപ്യ.
ഇരുപത്തഞ്ചോ?
ഇവിടെ കൂത്താപ്പടെ.
ഇതേതാ ഇന്നാടാ?
ഇത് മലബാരി.
മലബാറി മുട്ട.
ഉം ഉം
ഇതെന്താ കഴിക്കണേ?
ഇരുപത്തഞ്ച് റുപ്യ.
ഇരുപത്തഞ്ചോ?
ആ
ചോദ്യം
ചോദ്യം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ഏ ഇതാ അതിൻ്റെ തോണതാ.
ഈ മുട്ടനാ?
മൂന്നും പാടും ചോദിച്ചിട്ടുണ്ട്.
ഇതെന്താടാ കഴിക്കണേ?
അതും തന്നെ. ആ
ഈ മുട്ടന്മാരെന്താ?
ആ ഓക്കെ. മൂന്നും പാടും നോക്കി നോക്കി ആട്ടുണ്ടിയാള്
മട്ടൻ കിട്ടാത്തില്ല, അത് നോക്കിന് മട്ടൻ നോക്കാൻ.
നിൽക്കണോക്കി നിങ്ങളിച്ചാ.
അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കാൻ എന്റെ പോലെ ചെയ്യാൻ ആരാ നാട്ടുകാരറിയോ?
പതിനാല് റുപ്യ കൊടുത്താളാ. കറന്നോക്കെ പാലുണ്ടോക്കി.
ഓനെന്നെ പോലെ ആവും. അങ്ങനെ നല്ലോ നാട്ടിക്കാൻ അവമാനം കൊടുക്കും. ഓനെ ഒന്ന് പറഞ്ഞായിരിക്കും. അപ്പൊ ഓരോ സാർ, അപ്പൊ ഓരോ ദമ്മാവും, അപ്പൊ ഓനും മുന്നേ കിട്ടും.
ആട് കയറിയോ?
ഒമ്പത്.
കൂടെ ആട് കയറിയോ?
ആ.
ചോദിച്ചിട്ടുണ്ട്.